Hello dear students, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ പ്രീവിയസ് N I O S question പേപ്പറിന്റെ പാറ്റേൺ ഡിസ്കഷൻ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. എങ്ങനെയാണ് ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ, എങ്ങനെയൊക്കെയാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ, ഏതൊക്കെ രീതിയിലാണ് മാർക്ക് വരുന്നത്, അതൊക്കെയാണ് നമ്മളിന്ന് ഡിസ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒരുവിധം ചാപ്റ്റേഴ്സ് ഒക്കെ റിവേഴ്സ് ചെയ്ത് വരുമായിരിക്കും അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, എങ്ങനെയൊക്കെയാണ് മാർക്ക്, ഏതൊക്കെ കൂടുതൽ സ്ട്രെസ് ചെയ്ത് പഠിക്കണം, എന്തൊക്കെ പഠിക്കണം, എങ്ങനെയൊക്കെ പഠിക്കണം, അങ്ങനെയൊക്കെ ഒരു സംശയം ഉണ്ടാവും. പിന്നെ എങ്ങനെയൊക്കെയാണ് ഇതിന്റെയൊക്കെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ. അപ്പൊ അതൊക്കെ നമുക്കിന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാം. അപ്പൊ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കെമിസ്ട്രിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. അപ്പൊ എല്ലാവർക്കും അറിയാം നമ്മുടെ കെമിസ്ട്രിയുടെ കോഡ് എന്താണ്, ത്രീ വൺ ത്രീ ആണ് കെമിസ്ട്രിയുടെ കോഡ്. അതെല്ലാവർക്കും അറിയാലോ അല്ലെ? പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കെമിസ്ട്രി എത്ര മാർക്കിനാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്? എൺപത് മാർക്കിനാണ് നമ്മുടെ കെമിസ്ട്രിയുടെ ക്വസ്റ്റ്യൻസ് വരുന്നത്. അതുപോലെ തന്നെ മൂന്ന് മണിക്കൂറാണ് ഇതിന്റെ ഡ്യൂറേഷൻ. ഈ മൂന്ന് മണിക്കൂറിൽ നമ്മൾ ഈ എൺപത് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുക. ഇത് ഏകദേശം ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ തേർട്ടി തേർട്ടി ക്വസ്റ്റ്യൻസോളാണ് ഉള്ളത്. ഒരു മുപ്പത് ചോദ്യങ്ങളാണ് ഈ എൺപത് മാർക്കിന് കെമിസ്ട്രിയിൽ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഈ എൺപത് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് മൂന്ന് മണിക്കൂർ കൊണ്ട് നമ്മൾ എഴുതി തീർക്കണം. സമയം അധികം കളയാതെ, അധികം ആലോചിച്ചിരിക്കാതെ വേഗം വേഗം നമ്മൾ ഇതിനുള്ള ആൻസേഴ്സ് ഒക്കെ എഴുതുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചില ചോദ്യങ്ങൾക്ക് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആയിരിക്കാം. അതായത് അത് നമുക്ക് അതിൽ നിന്ന് ഓപ്ഷൻസിൽ നിന്ന് ചൂസ് ചെയ്ത് എഴുതാൻ പറ്റും. അതായത് എ ബി സി ഡി എന്നുള്ള ഓപ്ഷൻസിൽ നിന്ന് നമുക്ക് ആൻസർ സെലക്ട് ചെയ്ത് എഴുതാൻ പറ്റും. അതുപോലെ തന്നെ ചിലത് ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻസ് ഉണ്ടാവാം, ചിലത് ലോങ് ആൻസർ ക്വസ്റ്റ്യൻസ് ഉണ്ടാവാം, ചിലപ്പോൾ പ്രോബ്ലംസ് വരാം. കെമിസ്ട്രിക്ക് ആകുമ്പോൾ അതിൽ പ്രോബ്ലംസും കടന്നു വരാൻ സാധ്യതയുണ്ട്. അപ്പൊ എങ്ങനെയൊക്കെയാണ് ചോദ്യങ്ങൾ എന്ന് നമുക്ക് ഒന്ന് അനലൈസ് ചെയ്യാം അല്ലേ? അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. കണ്ടോ, ഇതിൽ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ചോദ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു മാർക്കിന്റെ ചോദ്യങ്ങളാണ്. ഈ ഒരു മാർക്കിന്റെ പത്ത് ചോദ്യങ്ങളാണ് ഇപ്പൊ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിരിക്കുന്നത്. കണ്ടോ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഞാൻ വായിക്കാം. The explanation for the presence of three unpaired electrons in the nitrogen atom can be given by. അപ്പൊ അതിന്റെ ഉത്തരം എന്താണ്? എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ എന്ന് നമുക്കറിയാമെങ്കിൽ നമ്മൾ ഒരു മാർജിൻ വരയ്ക്കുക, മാർജിന് പുറത്ത് നമ്മുടെ ക്വസ്റ്റ്യൻ നമ്പർ ഇടുക. എന്നിട്ട് നമുക്കിപ്പോൾ എ ആണ് കറക്റ്റ് ഉത്തരമെങ്കിൽ നമുക്ക് ആ എ എന്ന് എഴുതുക, നമുക്ക് അവിടെ മാർക്കായി. അല്ലാതെ എ പോളീസ് എക്സ്ക്ലൂഷൻ പ്രിൻസിപ്പിൾ എന്ന് എഴുതേണ്ട ആവശ്യം നമുക്ക് അവിടെ ഇല്ല. നമ്മളിങ്ങനെ അതിന്റെ ഏതാണോ ആൽഫബറ്റ് അത് അതനുസരിച്ച് എഴുതുക, നമുക്കവിടെ മാർക്കായി. ഇപ്പൊ എഴുതി നമ്മൾ സമയം കളയേണ്ട ആവശ്യമില്ല, കാരണം നമുക്കവിടെ വലിയ ചോദ്യങ്ങൾ നമുക്ക് അറ്റൻഡ് ചെയ്യാനുള്ളതാണല്ലേ. അപ്പൊ നമുക്ക് ഇതിനധികം സമയം കളയേണ്ട ആവശ്യമില്ല. നമുക്കിത് കാണുമ്പോൾ നമുക്കിതിൽ ഏതാണോ ആപ്റ്റായിട്ട് തോന്നുന്ന ഉത്തരം അത് നമ്മളവിടെ എടുത്ത് എഴുതുക. അപ്പൊ അതായത് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഒരു ചെറിയൊരു പ്രോബ്ലം ആണ് അല്ലേ. കെമിസ്ട്രിയുടെ കാര്യത്തിൽ ഇങ്ങനെ ചെറിയ പ്രോബ്ലംസ് വരാൻ സാധ്യതയുണ്ട്. എന്താണ്? De Broglie wavelength associated with a ball of mass one kilogram having kinetic energy point five joule is. അതായത് ഡി ബ്രോഗ്ലി വേവ് ലെങ്ത് ആണ് കണ്ടുപിടിക്കാനുള്ളത്. ചെറിയ ഇക്വേഷൻസ് ഉപയോഗിച്ച് കണ്ടുപിടിക്കാനുള്ള ഇങ്ങനത്തെ ചെറിയ ചെറിയ ചോദ്യങ്ങളൊക്കെ ഇങ്ങനെ ഒരു മാർക്കിന് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ സൈഡിൽ ആ ക്വസ്റ്റ്യൻ എങ്ങനെയാണോ പ്രോബ്ലം ചെയ്യേണ്ടത് അത് ചെയ്യുക. എന്നിട്ട് നമുക്ക് ആ കിട്ടിയ ഉത്തരം ഇതിൽ ഏത് ഓപ്ഷനിലാണോ കിടക്കുന്നത്, എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ സെലക്ട് ചെയ്ത് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ ക്വസ്റ്റ്യൻ നമ്പർ മാർജിന്റെ പുറത്ത് എഴുതുക. എന്നിട്ട് ഏതാണോ ഓപ്ഷൻ, ഇപ്പൊ ബി ആണ്, ബി എന്ന് എഴുതുക. അവിടെ നമ്മുടെ ഉത്തരം നമ്മൾ എഴുതി കഴിഞ്ഞു, നമുക്ക് അവിടെ ഒരു മാർക്ക് വരും. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ തേർഡ് ക്വസ്റ്റ്യൻ, തേർഡ് ക്വസ്റ്റ്യൻ നോക്കൂ, അതും ഒരു മാർക്കിന്റെ ചോദ്യമാണ്. അതും നാല് ഓപ്ഷൻസ് ഉണ്ട്. അത് ഏതാണ് കറക്റ്റ് ആയിട്ട് തോന്നുന്നത് വെച്ചാൽ അതവിടെ നമ്മൾ എഴുതുക. നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ, അതുപോലെ തന്നെ ഒരു മാർക്കിന്റെ ചോദ്യം, നാല് ഓപ്ഷൻസ്, നാല് ഓപ്ഷൻസ് ഉണ്ട്. ആ നാല് ഓപ്ഷൻസിൽ നിന്ന് ഏതാണ് നമുക്ക് കറക്റ്റ് ആയിട്ട് തോന്നുന്നതെന്ന് വെച്ചാൽ അത് നമുക്ക് അവിടെ എഴുതാവുന്നതാണ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ആറ്, ഏഴ്, എട്ട്, അങ്ങനെ പത്ത് ചോദ്യങ്ങൾ നമുക്കിവിടെ ഒരു മാർക്കിന് പ്രതീക്ഷിക്കാം. ഒന്ന് മുതൽ പത്ത് വരെയുള്ള ചോദ്യങ്ങൾ ഇതുപോലത്തെ ഒരു മാർക്കിനുള്ള മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആയിരിക്കാം. ഇവിടെ നോക്കൂ, ഇവിടെ ചില റിയാക്ഷൻസ് കാണുന്നുണ്ട്, കണ്ടോ? When copper reacts with concentrated H two S O four the products formed are. അതായത് ഒരു റിയാക്ഷൻ ആണ്. ആ റിയാക്ഷന്റെ പ്രൊഡക്ട്സ് നമുക്കിതിന് ഏതാണെന്ന് കണ്ടുപിടിച്ച് എഴുതാം. അപ്പൊ അതിന് മുന്നേ നമ്മൾ റിയാക്ഷൻ ചെയ്ത് അപ്പൊ അതിന്റെ പ്രൊഡക്ട്സ് നമ്മൾ എഴുതുക. ആ പ്രൊഡക്ട്സിൽ ഏതോ ഓപ്ഷനിലുള്ളതെന്ന് വെച്ചാൽ അത് നമ്മുടെ ചോദ്യം ഉത്തരക്കടലാസിൽ നമുക്ക് ഈ ക്വസ്റ്റ്യൻ നമ്പർ ഇട്ട് ആ ഓപ്ഷൻ ഏതാണ്, എ ആണോ ബി ആണോ, അങ്ങനെ നമുക്ക് അടയാളപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ ചെറിയ പ്രോബ്ലംസും നമുക്കിതിൽ കടന്നു വരാൻ സാധ്യതയുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ഡീബ്രോഗ്ലി വേവ് ലെങ്ത് കണ്ടുപിടിക്കാനുള്ള ഒരു ക്വസ്റ്റ്യൻ അതിനൊരു എക്സാമ്പിൾ ആയിരുന്നു. അതുപോലെ തന്നെ ഇവിടെ ഒരു പ്രൊഡക്റ്റ് ഫോം ചെയ്തത്, ആ പ്രൊഡക്റ്റ് ഏതാണെന്ന് എഴുതാനുണ്ട്. ഒമ്പതാമത്തെ ചോദ്യം ഏതാണ് പ്രൊഡക്റ്റ് എന്നാണ് നമുക്ക് അവിടെ എഴുതാനുള്ളത്. നോക്കൂ, നമ്മുടെ പത്താമത്തെ ചോദ്യം നോക്കൂ. പത്താമത്തെ ചോദ്യം എന്താണ്? നമുക്കിനി പത്താമത്തെ ചോദ്യം നോക്കാം. Ethyl magnesium bromide reacts with ethanol to give. അവിടെ എന്താണ് അവിടെ ഫോം ചെയ്ത പ്രൊഡക്റ്റ് എന്നാണ് നമ്മൾ അവിടെ എഴുതേണ്ടത്. ഈ ഓപ്ഷൻസിൽ ഏതാണോ കറക്റ്റ് ആൻസർ അത് നമ്മൾ എഴുതുക. അപ്പൊ പത്താമത്തെ ചോദ്യത്തിനുള്ള ഉത്തരം എഴുതി കഴിഞ്ഞാൽ പതിനൊന്നാമത്തെ ചോദ്യം തുടങ്ങി നമുക്കവിടെ രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നോക്കൂ, define molar volume, on which factors does it depend, how is it related to density. അപ്പൊ അവിടെ ഈ മോളാർ വോളിയം എന്താണെന്ന് എഴുതിയാൽ അവിടെ നമുക്കൊരു മാർക്ക് വീണ് കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഇതിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്താണെന്ന് എഴുതുക. അതിനുശേഷം എങ്ങനെയാണ് അത് ഡെൻസിറ്റി ആയിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്നതെന്ന് എഴുതുക. ഇത്രയും എഴുതി കഴിഞ്ഞാൽ നമുക്ക് അവിടെ രണ്ട് മാർക്കിന്റെ ചോദ്യത്തിനുള്ള ഉത്തരം എഴുതി കഴിഞ്ഞു. അതിനുശേഷം പന്ത്രണ്ടാമത്തെ ചോദ്യം നോക്കിയാൽ അവിടെ നമ്മൾ എംപിരിക്കൽ ഫോർമുലയാണ് നമുക്കവിടെ എഴുതാനുള്ളത്. ഈ ഒരു കോമ്പൗണ്ടിന്റെ എംപിരിക്കൽ ഫോർമുല നമ്മളോട് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ രണ്ട് മാർക്കിലുള്ള ചോദ്യങ്ങൾക്ക് ഇതുപോലെയുള്ള ക്വസ്റ്റ്യൻസും നമുക്ക് പ്രതീക്ഷിക്കാം. ഇതുപോലെയുള്ള ക്വസ്റ്റ്യൻസോ അതുപോലെ പ്രോബ്ലംസോ ചെറിയ ചെറിയ പ്രോബ്ലംസോ ഇതുപോലെയുള്ള റിയാക്ഷൻസോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് വരുമെന്ന് പ്രതീക്ഷിക്കാം രണ്ട് മാർക്കിന്. അടുത്ത പതിമൂന്നാമത്തെ ചോദ്യം അതൊരു പ്രോബ്ലം ആണ്. എന്താണ്? നമുക്ക് calculate the uncertainty in the position of a particle. Uncertainty in the position ആണ് നമുക്ക് അവിടെ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ അതൊരു പ്രോബ്ലം ആണ്. നമുക്ക് ഇക്വേഷൻ യൂസ് ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റിയ പ്രോബ്ലംസ് ആണ് കൂടുതലും നമുക്ക് ചോദിക്കാറ്. അപ്പൊ ഇത് ഉപയോഗിച്ച് നമുക്ക് എന്താണ് ഇത് കണ്ടുപിടിക്കാം. അതിന് എത്ര മാർക്കാണ്? അതിനും രണ്ട് മാർക്കാണ്. ഇനി അടുത്തത് പതിനാല് ഡെഫിനിഷൻ ഏതാനാണ്. എന്താണ് സർഫസ് ടെൻഷൻ എന്താണ് ഡിഫൈൻ ചെയ്യുക, അതിന്റെ S I unit C G S unit എഴുതുക. അവിടെ നമുക്ക് എന്തായി രണ്ട് മാർക്കായി. ഡിഫൈൻ ചെയ്യുന്നതിനും ഈ യൂണിറ്റ്സ് എഴുതുന്നതിനും മാർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് രണ്ടും എഴുതാൻ ശ്രദ്ധിക്കുക.
നമുക്ക് രണ്ട് മാർക്ക് കംപ്ലീറ്റ് കിട്ടുന്നെങ്കിൽ ഇത് രണ്ടും എഴുതണം. അല്ലാതെ ഡെഫിനേഷൻ മാത്രം എഴുതിയാൽ നമുക്ക് കംപ്ലീറ്റ് രണ്ട് മാർക്ക് നമുക്ക് കിട്ടില്ല. അടുത്തത് എന്താണ്? പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ define isothermal process, which of the following conditions is correct for the isothermal process. അപ്പൊ ഐസോതെർമൽ പ്രോസസ് എന്താണെന്ന് എഴുതുക. എന്നിട്ട് ഇതിൽ ഏത് കണ്ടീഷനാണ് അത് അതായിട്ട് ആപ്റ്റ് ആവുന്നതെന്ന് വെച്ചാൽ അതും എഴുതുക. അപ്പൊ നമുക്ക് എന്തായി? രണ്ട് മാർക്കിന്റെ ചോദ്യമായി. പതിനാറാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയാൽ എന്താണ്? ഈ രണ്ട് കോമ്പൗണ്ട്സിന്റെ സ്ട്രക്ചേഴ്സ് റൈറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഈ രണ്ട് കോമ്പൗണ്ട്സിന്റെ സ്ട്രക്ചേഴ്സ് റൈറ്റ് ചെയ്യുക. അപ്പൊ നമുക്ക് എന്തായി? അവിടെ രണ്ട് മാർക്ക് നമ്മൾ കിട്ടും നമ്മളത് അറ്റൻഡ് ചെയ്താൽ. അടുത്തത് ഓർഗാനിക് കോമ്പൗണ്ട്സിന്റെ ചാപ്റ്റേഴ്സിൽ ഐസോമെറിസം ആണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ഐസോമെറിസം രണ്ട് മാർക്കിന് ചോദിച്ചിട്ടുണ്ട്. അടുത്തത് പതിനേ പതിനേഴാമത്തെ ചോദ്യം. പതിനേഴാമത്തെ ചോദ്യമാണ് നമ്മളിപ്പോ നോക്കിയത്, ഓർഗാനിക് കോമ്പൗണ്ട്സ്. ഇനി പതിനെട്ടാമത്തെ ചോദ്യം, classify the polymers depending upon the nature of the repeating structural units, given one example of each. അപ്പൊ എന്താണ്? എക്സാമ്പിളും കൂടി ആ ക്വസ്റ്റിന് നമ്മൾ എഴുതുക, എന്നാലേ നമുക്കവിടെ രണ്ട് മാർക്ക് കിട്ടുകയുള്ളൂ. അതുപോലെ പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ വരെ നമുക്ക് രണ്ട് മാർക്കിന്റെ ചോദ്യങ്ങളാണ്. മനസ്സിലായില്ലേ? പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ വരെ രണ്ട് മാർക്കിന്റെ ചോദ്യങ്ങളും ഇനി ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ തൊട്ട് അങ്ങോട്ട് ഇനി നാല് മാർക്കിന്റെ ചോദ്യങ്ങളുമാണ്. അപ്പൊ നാല് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇരുപതാമത്തെ ക്വസ്റ്റ്യന് രണ്ട് പാർട്ടായിട്ടാണ്. അതിൽ എ പാർട്ട് നോക്കൂ, what is Henry's law. അപ്പൊ എന്താ നമ്മൾ ഹെൻറീസ് ലോ അവിടെ സ്റ്റേറ്റ് ചെയ്യുക. അതിനുശേഷം എന്താണ്? What is relationship between partial pressure and mole fraction. അപ്പൊ ഈ മോൾ ഫ്രാക്ഷനും പാർഷ്യൽ പ്രഷറും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു റിലേഷൻഷിപ്പ് നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. അപ്പൊ ആ റിലേഷൻഷിപ്പും കൂടി നമ്മൾ അതിൽ എഴുതുക, എന്നാലേ ആ എ പാർട്ട് കംപ്ലീറ്റ് ആവുള്ളൂ. ഇനി അത് നോക്കൂ, ബി പാർട്ട് എന്ന് പറഞ്ഞ ഒരു പ്രോബ്ലം ആണ്. ആ വിത്ത് പ്രോബ്ലം, ആ പ്രോബ്ലം കൂടി അറ്റൻഡ് ചെയ്താലേ നമുക്ക് ആ നാല് മാർക്ക് കംപ്ലീറ്റ് കിട്ടുള്ളൂ. അല്ലാതെ ഒരു പാർട്ട് മാത്രം നമ്മൾ അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ അതിന്റെ പകുതി മാർക്കേ നമുക്ക് കിട്ടുള്ളൂ. ഇരുപത്തൊന്നാമത്തെ ചോദ്യം എഗെയിൻ ഒരു എന്താണ് എന്താൽപി ഓഫ് കമ്പഷന്റെ ഡെഫിനിഷൻ അവിടെ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അവിടെ കാൽക്കുലേഷൻ ആണ് വേണ്ടത്. അവിടെ നമുക്ക് ആ റിയാക്ഷൻ കാൽക്കുലേഷൻ ചെയ്യാം. അത് ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം നാല് മാർക്കിന്റെ ഒരു ചോദ്യമാണ്. എന്താണ് കോൺജുഗേറ്റ് ആസിഡ് ബേസ് പെയർ? അപ്പൊ അത് ഡെഫിനിഷൻ ആണ് വിത്ത് എക്സാമ്പിൾ. ഈ എക്സാമ്പിൾ ചോദിച്ച എടുത്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും എക്സാമ്പിൾ എഴുതുക. ആ എക്സാമ്പിൾ മാർക്ക് ഉള്ളത് കൊണ്ടാണ് അവരാ എടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറയുന്നത് എക്സാമ്പിൾ. അപ്പൊ അത് നമ്മൾ കാണാതിരിക്കരുത്. ഈ എക്സാമ്പിളിന് ചോദിച്ചേക്കുന്നത് ഒരു അണ്ടർലൈൻ ചെയ്തിടുക, അത് നമ്മൾ എഴുതാൻ വിട്ടുപോകരുത്. അടുത്തത് എന്താണ്? മോളാർ കണ്ടക്ട് കണ്ടക്ടിവിറ്റിയുടെ ഡെഫിനിഷൻ ചെയ്താൽ അത് കണ്ടക്ടിവിറ്റി ആയിട്ട് എങ്ങനെയാണ് റിയാക്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത് രണ്ടും ചോദ്യത്തിന് ഉത്തരങ്ങളായാലേ നമുക്കവിടെ നാല് മാർക്ക് കിട്ടുള്ളൂ. ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം ഇക്വേഷൻ ആണ്, കെമിക്കൽ ഇക്വേഷൻ. ആ കെമിക്കൽ ഇക്വേഷൻസ് നമ്മൾ എന്താണ് കംപ്ലീറ്റ് ചെയ്യുക, അത് കഴിഞ്ഞ് ബാലൻസ് ചെയ്യുക, എന്നാലേ നാല് മാർക്ക്. ഇവിടെ നാല് ചോദ്യങ്ങൾ, അപ്പൊ ഓരോന്നിനും ഓരോ മാർക്ക് വെച്ചായിരിക്കും. അപ്പൊ ഓരോ മാർക്ക് വെച്ച് നാല് എഴുതിയാൽ നമുക്ക് നാല് മാർക്ക് കിട്ടും. അപ്പൊ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ എഴുതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സ്കിപ്പ് ചെയ്യാതെ എല്ലാ ക്വസ്റ്റിനും അറ്റൻഡ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇരുപത്തിനാലാമത്തെ ചോദ്യം അതുപോലെ തന്നെ നാല് മാർക്കിന്റെ ഒരു ചോദ്യമാണ്. അവിടെ ഡെഫിനേഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഒരു ഫിഗർ വരച്ച് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റിയ ഒരു ചോദ്യമാണ് അതിന്റെ സെക്കൻഡ് പാർട്ട് എന്ന് പറയുന്നത്. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം നോക്കൂ, അതെന്താണ്? ആ റിയാക്ഷൻസ് എക്സ്പ്ലെയിൻ ചെയ്യാനാണ്. അപ്പോൾ വോൾഫ് കിഷ്ണർ റിഡക്ഷനും ഫ്രെഡൽ ക്രാഫ്റ്റ്സ് അസൈലേഷനും നമ്മൾ എന്ത് ചെയ്യണം? എക്സ്പ്ലെയിൻ ചെയ്യുക. അവിടെ നമുക്ക് നാല് മാർക്ക് കിട്ടും. അടുത്തതും നാല് മാർക്കിന്റെ ഒരു ചോദ്യം. ഇരുപത്തി ഏഴാമത്തെ ചോദ്യം തൊട്ട് പിന്നെ അങ്ങോട്ട് ആറ് മാർക്കിന്റെ ചോദ്യങ്ങളാണ്. അപ്പോൾ എന്താണ്, ഇരുപത്തി ആറ് വരെ നാല് മാർക്കിന്റെ ചോദ്യങ്ങളായിരുന്നു. ഇനി ഇരുപത്തിയേഴ് തൊട്ട് ആറ് മാർക്കിന്റെ ചോദ്യങ്ങളാണ് ഇനി നമുക്ക് എഴുതേണ്ടത്. ആറ് മാർക്കിൻ്റെതാകുമ്പോൾ തന്നെ അതിന് കുറച്ച് കട്ടി കൂടി കൂടി വരും, അതായത് കുറച്ച് ലോങ് ആയി ലോങ് ആയി വരും. അപ്പം നമുക്ക് എന്താ, ഈ രണ്ട് മാർക്കിന്റെ ഒരു മാർക്കിന്റെ ഒക്കെ ക്വസ്റ്റ്യൻസിന് അധികം ആലോചിച്ച് സമയം കളയാതെ എഴുതാൻ ശ്രദ്ധിക്കുക. പിന്നീട് അങ്ങോട്ട് കുറച്ച് ടഫായിട്ട് ക്വസ്റ്റ്യൻസ് വരും തോറും നമുക്ക് എഴുതാൻ കൂടുതൽ സമയവും ആലോചിക്കാൻ സമയവും വേണ്ടി വരില്ലേ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ആദ്യത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ എഴുതി തീർക്കുക. അപ്പൊ നോക്കാം, ആറ് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് എങ്ങനെയാ വരുന്നത്. നമുക്ക് ആദ്യത്തെ ഒരു ക്വസ്റ്റ്യൻ നോക്കാം. ഇരുപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. Find out the bond order of O two molecule on the basis of M O T and also predicts magnetic behaviour. അപ്പൊ അത് ഇരുപത്തി ഏഴാമത്തെ ചോദ്യം മൂന്ന് പാർട്ടായിട്ടാണ്. ആ മൂന്ന് പാർട്ട് പാർട്ടിനും ആൻസർ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഒരു പാർട്ട് മാത്രം ആൻസർ ചെയ്യുമ്പോൾ നമുക്ക് ആറ് മാർക്ക് കിട്ടില്ല. ഈ മൂന്ന് അറ്റൻഡ് ചെയ്താലേ നമുക്ക് ആറ് മാർക്ക് കിട്ടുള്ളൂ. നമ്മളതിന് കറക്റ്റ് ആയിട്ടുള്ള ആൻസേഴ്സ് എഴുതുക. ഇനി ഇരുപത്തി എട്ടാമത്തെ ചോദ്യം ഓൾസോ ഒരു ആറ് മാർക്കിന്റെ ചോദ്യമാണ്. അപ്പൊ അത് രണ്ട് പാർട്ടായിട്ട് ആ രണ്ട് പാർട്ട് അറ്റൻഡ് ചെയ്താൽ നമുക്ക് എന്തായി, അവിടെ ആറ് മാർക്ക് കിട്ടും. ഇരുപത്തി ഒമ്പതാമത്തെ ചോദ്യം അതൊരു ഒരു സ്റ്റേറ്റ്മെന്റ് തന്നിട്ട് അത് റിലേറ്റ് ആയിട്ട് നമുക്ക് എഴുതാനാണ്. അതെല്ലാം അറ്റൻഡ് ചെയ്യുക. എല്ലാം അറ്റൻഡ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? ആറ് മാർക്ക് കിട്ടും. ഇരുപത്തൊമ്പത് ചോദ്യങ്ങൾ ഇപ്പൊ നമ്മൾ കവർ ചെയ്തു. ആ ഇരുപത്തൊമ്പത് ചോദ്യം വരെ ആറ് മാർക്കിന്റെ ചോദ്യം. ഇനി മുപ്പതാമത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം. ഇനി തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ്സിന് എന്താണ് reasons, state the reasons for the following. ഇതിന്റെ റീസൺസ് എന്താണെന്നാണ് നമ്മൾ എഴുതേണ്ടത്. ഇത് മൂന്നെണ്ണം ഉണ്ട്. അപ്പൊ മൂന്നിന് രണ്ട് മാർക്ക് വെച്ചായിരിക്കും. അപ്പൊ നമുക്ക് എന്താണ്, അങ്ങനെ നമുക്ക് മൂന്ന് അറ്റൻഡ് ചെയ്താൽ നമുക്ക് ആറ് മാർക്ക് കിട്ടും. അപ്പൊ ഏതൊക്കെയാണോ അറിയുന്നത് എല്ലാം എഴുതാൻ ശ്രദ്ധിക്കുക. സ്കിപ്പ് ചെയ്യാതിരിക്കാൻ കൂടുതൽ ശ്രദ്ധിക്കുക. മാക്സിമം അറിയാവുന്നത് എല്ലാം ആൻസർ ചെയ്യുക. അപ്പൊ നമുക്ക് വിചാരിച്ച രീതിയിൽ മാർക്ക് നമുക്ക് എത്താൻ സാധിക്കും. ഇപ്പൊ ഈ ആറ് മാർക്കിന്റെ ചോദ്യം തന്നെ ഒരു അഞ്ച് മാ അഞ്ച് ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് മുപ്പത് മാർക്കായി അല്ലേ? തേർട്ടി പെർസെന്റേജ് മാർക്ക് നമ്മൾ കവർ ചെയ്തു മുപ്പത് മാർക്ക് ആണെങ്കിൽ തന്നെ. അപ്പൊ നമുക്ക് പിന്നെ ബാക്കി രണ്ട് മാർക്കിന്റെയും നാല് മാർക്കിന്റെയും ഒരു മാർക്കിന്റെയും ക്വസ്റ്റ്യൻസ് നമുക്ക് അത്യാവശ്യം ഈസിയുമായിരിക്കും. അപ്പൊ നമുക്ക് വേഗം അത് സ്കോർ ചെയ്യാൻ പറ്റല്ലോ. അപ്പൊ നമ്മൾ ഉദ്ദേശിച്ച ഒരു മാർക്കിലേക്ക് ഇതെല്ലാം പഠിച്ചാൽ നമുക്ക് എത്താൻ സാധിക്കും. അപ്പൊ എല്ലാവർക്കും ഈ ഒരു പാറ്റേൺ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പൊ ഇത് ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ കെമിസ്ട്രിയിലെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ. ഒന്ന് ഒന്ന് മുതൽ പത്ത് വരെയുള്ള ചോദ്യങ്ങൾക്ക് എന്താണ് മൾട്ടിപ്പിൾ ചോയ്സ് ആയിട്ടുള്ള ഒരു മാർക്കിന്റെ ചോദ്യങ്ങളും, പിന്നീട് അങ്ങോട്ട് രണ്ട് മാർക്കിന്റെ ചോദ്യങ്ങൾ കണ്ടു, പിന്നീട് അങ്ങോട്ട് നാല് മാർക്കിന്റെ ചോദ്യങ്ങൾ കണ്ടു, പിന്നെ ലാസ്റ്റ് ഫൈനൽ പാർട്ട് എന്ന് പറയുന്നത് ആറ് മാർക്കിന്റെ ചോദ്യങ്ങൾ നമ്മൾ കണ്ടു. അപ്പൊ ഉത്തരങ്ങൾ ആലോചിച്ച് എഴുതുക, തെറ്റിക്കാതെ എഴുതുക, മാക്സിമം ഉത്തരങ്ങൾ ശരിയാക്കാൻ ശ്രദ്ധിക്കുക. അപ്പൊ ഈ ഒരു കെമിസ്ട്രിയുടെ പാറ്റേൺ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതുപോലെ നമുക്ക് ഇതുപോലത്തെ ഇൻഫോർമേറ്റീവും ഇതുപോലത്തെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ youtube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് പബ്ലിക്കായിട്ട് ടെലിഗ്രാം ചാനലുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പൊ അത് നമ്മൾ ആ ലിങ്ക് വഴി നിങ്ങൾ ജോയിൻ ചെയ്താൽ നമുക്ക് ഇതുപോലത്തെ ക്ലാസ്സുകൾ, ഹെൽപ്ഫുൾ ആയിട്ടുള്ള ക്ലാസ്സുകൾ, അതുപോലെ തന്നെ ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ അനാലിസിസ് അതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ സ്റ്റഡി മെറ്റീരിയൽസ് അതെല്ലാം ഉണ്ട്. അതുപോലെ നമുക്ക് ഇലേൺ എന്ന് പറഞ്ഞ വെബ്സൈറ്റ് വഴിയും ഇതൊക്കെ അവൈലബിൾ ആണ്. ഇപ്പൊ നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ജോയിൻ ആവാത്ത സ്റ്റുഡൻസിന് ഫ്ലിപ്കാർട്ട്, ആമസോൺ വഴി നമ്മുടെ ഗൈഡ് ബുക്സ് ഓൺലൈൻ വഴി പർച്ചേസും ചെയ്യാവുന്നതാണ്. അപ്പൊ അങ്ങനെ പല പല രീതിയിൽ നമ്മൾക്ക് ഇതെല്ലാം അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങളിത് മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് പഠിക്കാൻ ശ്രദ്ധിക്കുക, പഠിച്ച് മാർക്ക് വാങ്ങാൻ ശ്രദ്ധിക്കുക. അപ്പൊ ഇതെല്ലാം ശ്രദ്ധിച്ച് ഈ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എല്ലാം നോക്കി പഠിച്ച് നമുക്ക് ഒരു അത്യാവശ്യം നല്ലൊരു മാർക്കിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. അപ്പൊ ഇത് എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് ഇതുപോലുള്ള മറ്റൊരു ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ വീഡിയോയിലൂടെ കാണാം. അപ്പൊ എല്ലാവർക്കും thank you.